ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. ഏവർക്കും നമസ്തേ. ഞാൻ ഷിജു ആചാരി പവനൂർ. നമുക്കറിയാം, നമ്മൾ വിശ്വബ്രഹ്മ സമൂഹ മഠത്തിൻ്റെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മാസത്തിലേക്ക് പോവുകയാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട നമസ്കാരം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം സൂത്രവാക്യം അല്ലെങ്കിൽ വാസ്തുവിലെ സൂത്രം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ ജീവിതചര്യയിൽ ഒരുപാട് സൂത്രവാക്യങ്ങൾ കേട്ടിട്ടുണ്ട്. കാരണം നമ്മൾ പഠന കാലഘട്ടത്തിൽ ഗണിത സൂത്രവാക്യങ്ങൾ, അതുപോലെ തന്നെ കെമിസ്ട്രിയിലുള്ള സൂത്രവാക്യങ്ങൾ, അതുപോലെ തന്നെ ഫിസിക്സിലുള്ള സൂത്രവാക്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മലയാളത്തിൽ നമ്മൾ സൂത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്, ഉപമയ്ക്കുള്ള സൂത്രങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്താണ് നമ്മുടെ സനാതനധർമ്മത്തിലെ വാസ്തു സനാതനധർമ്മത്തിലെ സൂത്രവാക്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഈ സനാതനധർമ്മത്തിലെ ഏഴ് സൂത്രവാക്യങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഏഴ് തരത്തിലുള്ള സൂത്രങ്ങളെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ സൂത്രം എന്ന് പറയുന്നത് ഗണിതം എന്നുള്ളതാണ്. അതായത് നമ്മൾ വാസ്തുശാസ്ത്രവും ശില്പശാസ്ത്രവും അതേപോലെ തന്നെ തച്ചുശാസ്ത്രവും കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ ചില മാർഗനിർദ്ദേശങ്ങളും ചില തത്വങ്ങളും പ്രിൻസിപ്പിൾസുകളും നമ്മൾ ഉപയോഗിക്കപ്പെടും. ഈ ഉപയോഗിക്കുന്ന ഈ പ്രിൻസിപ്പിൾസിനെയും മാർഗനിർദ്ദേശങ്ങളെയുമാണ് നമ്മൾ സൂത്രങ്ങൾ എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട വിഷയം ഗണിതം എന്നുള്ളതാണല്ലോ. അപ്പം ഈ ഗണിതം എന്നുള്ളത് നമ്മളെ ഈ ഓരോ നിർമ്മിതിക്കും അല്ലെങ്കിൽ ഓരോ സനാതന ധർമ്മത്തിലും അല്ലെങ്കിൽ ഓരോ ശാസ്ത്രവും കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ അളവുകൾ ഉപയോഗിക്കുമ്പോഴാണ് ഗണിത സൂത്രവാക്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു നിർമ്മിതിയുടെ നീളവും വീതിയും തമ്മിലുള്ള ബന്ധം, അതിനാണ് നമ്മൾ പതോനം അല്ലെങ്കിൽ സമനതം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അതുപയോഗിക്കുമ്പോൾ നമുക്ക് എങ്ങനെ ഉപയോഗിക്കണം, അതിൻ്റെ ഇക്വേഷൻസ് എന്താണ് എന്നുള്ളതാണ് ഗണിത സൂത്രവാക്യത്തിൽ പറയപ്പെടുന്നത്. ഇനി രണ്ടാമതായിട്ട് ജാമിതീയ സൂത്രവാക്യങ്ങൾ. എന്താണ് ജാമിതീയ സൂത്രവാക്യങ്ങൾ? അതായത് ചതുരം, വൃത്തം, ത്രികോണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് നമ്മളത് ഉപയോഗിക്കപ്പെടേണ്ടത്, ഏതൊക്കെ ദിശകളിലേക്ക് അത് ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പറയുന്ന സൂത്രങ്ങളാണ് ജാമിതീയ സൂത്രങ്ങൾ എന്ന് പറയും. അല്ലെങ്കിൽ ചതുരത്തിനെയും വൃത്തത്തിനെയും ത്രികോണത്തെയും ഷഡ്ഭുജത്തെയും ഒക്കെ കൃത്യമായി എവിടെയൊക്കെ നമ്മൾ ഉപയോഗിക്കപ്പെടണം എന്ന് പറയുന്നതാണ്. ഉദാഹരണത്തിന് നമ്മുടെ ക്ഷേത്രങ്ങളുടെ വിധാനങ്ങൾ, തറകൾ, അതേപോലെ തന്നെ പീഠങ്ങൾ എന്നിവയൊക്കെ ഇത്തരത്തിലുള്ള ജാമിതീയ പാറ്റേണുകൾ ഉപയോഗിച്ചിട്ടാണ്, സൂത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. മൂന്നാമത്തത് പ്രകൃതിയാണ്.
പ്രകൃതി സൂത്രങ്ങൾ നമുക്ക് മനസ്സിലാവണം. എന്താണ് പ്രകൃതി സൂത്ര സൂത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? പ്രകൃതി സൂത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥ, പഞ്ചഭൂതങ്ങൾ എങ്ങനെയാണ് നമ്മളെ ഈ നിർമ്മിതിയെ, ഈ ഒരു ശിലയെ അല്ലെങ്കിൽ ഈ ഒരു ശില്പത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള സൂത്രങ്ങളുണ്ട്. ആ സൂത്രങ്ങളെയാണ് നമ്മൾ പ്രകൃതി സൂത്രങ്ങൾ എന്ന് പറയുന്നത്. മൂന്നാമത്തത് കാന്തിക സൂത്രങ്ങൾ. നമുക്കറിയാം, കാന്തിക സൂത്രങ്ങൾ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്നതാണ്. ബ്രഹ്മസൂത്രവും യമസൂത്രവുമാണ് കാന്തിക സൂത്രങ്ങൾ. നാലാമത്തത് കർണസൂത്രങ്ങൾ. കർണസൂത്രങ്ങൾ നാലാമത്തതല്ല, അഞ്ചാമത്തത് കർണസൂത്രങ്ങൾ. കർണസൂത്രങ്ങൾ നമുക്കറിയാം, ജീവസൂത്രവും മൃത്യുസൂത്രത്തിനെയുമാണ് നമ്മൾ കർണസൂത്രങ്ങൾ എന്ന് പറയുന്നത്. ആറാമത്തത് ചരട്. നമ്മൾ ഉപയോഗിക്കുന്ന അളവ് വിന്യാസത്തിൽ ഒരു യവമെങ്കിലും വണ്ണമുള്ള അല്ലെങ്കിൽ യവത്തിൽ നോട് ചേർന്ന് നിന്നുള്ള വണ്ണമുള്ള ഒരു കയറിനെയാണ്, ചരടിനെയാണ് നമ്മൾ ഈ ഒരു സൂത്രവാക്യം കൊണ്ട് ഉപയോഗിക്കുന്നത്. ഏഴാമത്തെ സൂത്രമെന്ന് പറഞ്ഞാൽ നമ്മുടെ നേത്രമാണ്. ഒരു വാസ്തു ആചാര്യന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും ഏറ്റവും കൂടുതൽ സംരക്ഷിക്കപ്പെടേണ്ടതും ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദവുമായിട്ടുള്ള ഒരു സൂത്രമാണ് നേത്ര സൂത്രം എന്നുള്ളത്. ഇത്രയും സൂത്രങ്ങളാണ് നമ്മൾ വാസ്തുശാസ്ത്രത്തിലും നമ്മുടെ ജീവിതചര്യയിലും നമ്മുടെ സനാതനധർമ്മത്തിലും നമ്മൾ ഉപയോഗിക്കേണ്ടത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.